ഭർത്താവ് സൂര്യയുടെ പൂർണ്ണ പിന്തുണയോടെ സിനിമാലോകത്ത് സജീവമാകുകയാണ് ജ്യോതിക. How old are യുവിന്റെ തമിഴ് റീമേക്കായ മുപ്പത്തിയാറ് വയതിനിലെ എന്ന ചിത്രത്തിലൂടെ മടങ്ങിയെത്തിയ ജ്യോതിക വിജയുടെ അറുപത്തിയൊന്നാം ചിത്രത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നതായി വാർത്തകൾ ഉണ്ടായിരുന്നു. ഇത് ആരാധകരെ ഏറെ സന്തോഷിപ്പിച്ചു. എന്നാലിപ്പോൾ കേൾക്കുന്നു സിനിമയിൽ നിന്ന് ജ്യോതിക പിന്മാറിയെന്ന്. ഇത് ചതിയായിപ്പോയി എന്നാണ് ആരാധകർ പറയുന്നത്. khushi എന്ന ആദ്യ ചിത്രത്തിലൂടെ തന്നെ പ്രേക്ഷകപ്രീതി നേടിയ ജോഡികളാണ് വിജയും ജ്യോതികയും. തുടർന്ന് തിരുമലൈ എന്ന ചിത്രത്തിനു വേണ്ടിയും വിജയും ജ്യോതികയും ഒന്നിച്ചു. വിജയ് ജ്യോതിക കൂട്ടുകെട്ട് വീണ്ടും അറ്റ്ലി ചിത്രത്തിനു വേണ്ടി ഒന്നിക്കുന്നു എന്നായിരുന്നു വാർത്തകൾ. വാർത്ത vijay sixty one ടീമും ജ്യോതികയോട് അടുത്ത വൃത്തങ്ങളും സ്ഥിരീകരിക്കുകയും ചെയ്തു. എന്നാൽ ഇപ്പോൾ കേൾക്കുന്നു ചിത്രത്തിൽ നിന്ന് ജ്യോതിക പിന്മാറുന്നു എന്ന്. തിരക്കഥയിലെ ചില അഭിപ്രായ വ്യത്യാസങ്ങളാണത്രേ കാരണം. കഥ കേട്ട ശേഷം ചില മാറ്റങ്ങൾ വരുത്താൻ ജ്യോതിക നിർദ്ദേശിച്ചിരുന്നുവത്രേ. ഇത് അറ്റ്ലി ചെയ്തോ ഇല്ലയോ എന്ന് വ്യക്തമല്ല. എന്തായാലും ചിത്രത്തിൽ ജ്യോതികയ്ക്ക് പകരം പുതിയ നടിയെ തിരയുകയാണ്. കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. gossip bazaar.